ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഞങ്ങൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും നല്ല പൂ പോലത്തെ പാലപ്പവും വെജിറ്റബിൾ സ്റ്റൂവും കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ മാത്യൂസ് ഹോമിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ചെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? മാത്യൂസ് ഹോമിനെ പറ്റിയുള്ള മൂന്നാമത്തെ വീഡിയോ ആണിത്. ഞാൻ ആദ്യത്തെ രണ്ട് വീഡിയോസിന്റെ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാരണം കുറേ ആൾക്കാർ ഇപ്പം ലാസ്റ്റ് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തന്നെ കുറേ ഡൗട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഡൗട്ട്സ് എല്ലാം ഞാൻ ക്ലിയർ ചെയ്താണ് എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും വീഡിയോസിൻ്റെ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ളവരതൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് വേണം നിങ്ങളുടെ കമൻറ്റ് ഇടുമ്പോൾ സംശയം ചോദിക്കാനായിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാത്യൂസ് ഹോം ഒരു ഏദൻ തോട്ടമാണ്. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടേ നിങ്ങളുടെ ആരുടെയെങ്കിലും നെറ്റി ചുളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ ചുണ്ടിൽ താനെ ഒരു പുഞ്ചിരിയും കണ്ണുകളിൽ ശംഖുപുഷ്പം വിടരുകയും ചെയ്യും. അല്ലെ നോക്കിക്കോ കേട്ടോ. ഏദൻ തോട്ടം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരിക? എൻ്റെ മനസ്സിൽ വരുന്നതിനാന്ന് ഞാൻ പറയാം. നല്ല വൃക്ഷങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു വിസ്താരമേറിയ ഒരു സ്ഥലം. അതിനകത്ത് പക്ഷികളുടെയും പറവുകളുടെയും എല്ലാം കളകളാരവങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കും. നമുക്കങ്ങ് ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഫീലിങ്സ്. അതുപോലെ ഇവിടെ തന്നെ ഈ പക്ഷികളും മൃഗങ്ങളും എല്ലാം ഒന്നിച്ച് സന്തോഷമായിട്ട് വിഹരിക്കുന്ന ഒരു സ്ഥലം അല്ലേ? അതുപോലെ തന്നെ നിറയെ ഞാൻ പറഞ്ഞ പോലെ വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട് ട്രീസ് എല്ലാമായിട്ട് നിറഞ്ഞങ്ങ് നിൽക്കും. അപ്പൊ ഇതെല്ലാം പൂക്കുന്ന സമയമാണ്, ഇതിനകത്ത് എന്നാ വാസനയായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഒഴുകുന്ന അരുവിയും അങ്ങനെ എല്ലാമായിട്ട് അങ്ങനെ ഒരു നല്ലൊരു പ്ലേസ് ആയിട്ടാണ് എൻ്റെ മനസ്സിലൊരു ഏദൻ തോട്ടം വരുന്നത്. അപ്പോൾ ഈ മാത്യൂസ് ഹോമും ശരിക്കും പറഞ്ഞാൽ ഒരു ഏദൻ തോട്ടം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ മാത്യൂസ് ഹോം സ്ഥിതി ചെയ്യുന്നത് 8 ഏക്കർ നിരപ്പായ ഒരു ഭൂമിയുടെ സെൻറ്ററിലാണ്. ഗേറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുന്നത് മനോഹരമായ ടൈൽസും കരിങ്കൽ പോലത്തെ കല്ല് പാകിയവുമായ വിശാലമായ മുറ്റമെന്നോ നടുമുറ്റമെന്നോ എനിക്കറിയില്ല എന്ത് പറയണമെന്ന്, അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മൾക്കൊരു ഭയങ്കര സന്തോഷം വരും, ഒരു പോസിറ്റീവ് എനർജിയും കിട്ടുന്നതാണ്. ഈ മെയ് മാസത്തിൽ ഏകദേശം ഒരു മാസം കഴിഞ്ഞു ഒരു മഴ പോലും പെയ്തിട്ട് ഭയങ്കര ചൂടാണ്. എന്നാലും എന്ത് പച്ചപ്പാണെന്ന് നോക്കിക്കേ, എന്നാ ഭംഗിയത് കാണാനില്ലേ. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ചൂട് പകുതി അങ്ങ് പോകും. പൂച്ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ഇങ്ങോട്ട് കയറി വരുമ്പോൾ റൈറ്റ് സൈഡിൽ ദേ വരി വരിയായി മാവുകൾ അങ്ങനെ നിൽക്കുകയാണ്. കുറേ മാങ്ങയൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. ഈ വർഷം മാങ്ങ കുറവാണെന്നാണ് പറയുന്നത്. ഈ മാവിൻ നിരകൾക്കിടയിൽ ലവ് ബേഡ്സിൻ്റെ കൂടുകളുമുണ്ട്. ആ ലവ് ബേഡ്സിൻ്റെയൊക്കെ കളകള ഗാനം കേട്ടുകൊണ്ട് നോക്കി നിൽക്കാൻ തോന്നിപ്പോകും. അങ്ങനെ വരുമ്പോഴത്തെ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിയ സപ്പോട്ട മരങ്ങളാണ് നിറച്ച് കായ്ച്ചങ്ങനെ നിൽക്കുന്നത് കണ്ടോ? ഇത് മാത്രമല്ല, ഇതിനകത്ത് മംഗോസ്റ്റിനാണ് നിറച്ച് കായ്ച്ച് നിൽപ്പുണ്ട്. ആ മംഗോസ്റ്റിൻ്റെ കുറേ വൃക്ഷങ്ങൾ വേറെയുമുണ്ട് കേട്ടോ. ഈ വേനലും നല്ല പച്ചനിറം കാണുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ തോന്നുന്നത്. ഈ മരങ്ങളൊക്കെ നമുക്ക് നല്ല തണലാണ് നൽകുന്നത്. അപ്പോൾ വെയിലത്തും ഇതിൻ്റെ കീഴിൽ വന്നിരുന്നാൽ നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. നല്ല തണലുണ്ട്. എൻ്റെ പൊന്നെ, ഇത് കണ്ടോ?
വിര പോലെ ഇരിക്കുന്ന ഒരു പ്ലാവിൽ നിറയെ ചക്ക കിടക്കുന്നത്. അല്ല, ഒന്നാന്തരം വരിക്കച്ചക്കയാണ് ഈ പ്ലാവ്. 12 മാസവും കായ്ച്ചുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് കണ്ടോ റംബുട്ടാൻ നിൽക്കുന്നത്, നിറയെ പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റംബുട്ടാൻ്റെ സീസൺ വരികയാണ്. അയ്യോ, ഇനിയൊന്ന് നോക്കിക്കേ. തമിഴ്നാട്ടിലോ ബാംഗ്ലൂരിലോ ഒക്കെ പോയാൽ കാണുന്നത് പോലെ നിരനിരയായിട്ട് നിൽക്കുന്ന മാവിൻ തോട്ടം. ഞാൻ കുറേ മാവൊക്കെ എണ്ണി, പക്ഷേ സത്യം പറഞ്ഞാൽ എണ്ണിയാൽ തീരാത്തിടത്തോളം മാവുകളുണ്ട്. അതോ ഈ മാവിലൊക്കെയാണെങ്കിൽ നമുക്ക് കയറാൻ പാകത്തിന് ശിഖരങ്ങളും ഉണ്ട് കേട്ടോ. മാവിലൊന്ന് കയറാൻ പറ്റിയില്ലെങ്കിലും ചെറുപ്പകാലത്ത് ഇതുപോലെ തന്നെ മാവിലും പ്ലാവിലും ഒക്കെ കയറി നടന്ന ഓർമ്മകളെയൊക്കെ ഒന്ന് താലോലിക്കാൻ വളരെയധികം സഹായിച്ചു. അതുപോലെ തന്നെ ദേ നോക്കിക്കേ, നാരകത്തിൻ്റെ ഒരു തോട്ടമാണ്. പിന്നെ നാരങ്ങ മിക്കവാറും പഴുത്ത് തീർന്നു. ഇപ്പോഴും എന്നാലും ധാരാളമുണ്ട്. ഇത് നിറയെ നാരങ്ങ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇതേ കുറേ എണ്ണമൊക്കെ പഴുത്ത് നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടോ. കൂടാതെ ഓറഞ്ചിൻ്റെ അല്ലെങ്കിൽ മുസമ്പി മരവുമുണ്ട്. എൻ്റെ പൊന്നെ, ഇതൊന്നും അല്ലാതെ വേറെ ഒരുപാട് ഫ്രൂട്ട് ട്രീസ് ഉണ്ട്. എനിക്കറിയത്തില്ല എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്. പിന്നെ നോക്കിക്കേ, ഒരു പറ്റം കറുത്ത കോഴികൾ. ഇതെന്താണ്, ബ്ലാക്ക് മൈനോർക്കയോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്. അല്ലാതെ ഒത്തിരി കോഴികളും വാത്തയും ഒക്കെ ഇവിടെയുണ്ട്. ഇവയെല്ലാം ഈ പറമ്പിൽ കൂടെ യഥേഷ്ടം അങ്ങ് നടക്കുകയാണ്. അത് മാത്രമല്ല, എന്തുമാത്രം തെങ്ങുകളാണെന്നോ ഇവിടെയുള്ളത്. ഓ, എത്ര നാളികേരമാണ് താഴെ വീണ് കിടക്കുന്നതെന്ന് കണ്ടോ. എനിക്കതെല്ലാം കൂടെ പെറുക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാനവിടെ ഇട്ടിട്ട് പോന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലം ശരിക്കും ഓർത്തു പോയി കേട്ടോ. ഇതുപോലെയൊക്കെ പറമ്പിൽ കൂടെയൊക്കെ ഞാൻ ഓടി നടന്ന കാലങ്ങളുണ്ടായിരുന്നു. ഇനി ഒരു സൈഡിലേക്ക് എന്നാൽ വാഴത്തോട്ടമാണ്. വാഴത്തോട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ് വാഴത്തോട്ടം. ഇങ്ങനത്തെ വാഴത്തോട്ടങ്ങളൊക്കെ ഞാൻ സിനിമയിലും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്, അല്ലെ തമിഴ്നാട്ടിൽ പോകുമ്പം കണ്ടിട്ടുണ്ട്. ഓ, എന്ത് രസമാണെന്ന് നോക്കിയേ ഈ വാഴത്തോട്ടത്തിൽ കൂടെ നടക്കാൻ. ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് ഞാലിപ്പൂവൻ, പാളയംകുടൻ, ചുണ്ടില്ലാക്കണ്ണം, പൂവമ്പഴം, ഏത്തവാഴ, എനിക്കറിയത്തില്ല ഈ ലോകത്തിലുള്ള എല്ലാ തരം വാഴകളും ഇവിടെയുണ്ട്. അതൊന്നും അല്ല, ഇനി ഇവിടെ ചെറിയും പേരയും ലാച്ചിയും പിന്നെ എനിക്കറിയാൻ മേലാത്ത എന്തെല്ലാം ഫ്രൂട്ട് ട്രീസ് ഉണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഓരോ ദിവസവും കുറേശ്ശെ നടന്ന് കാണണം. ഈ ഒറ്റയടിക്കൊന്നും കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും തീരത്തില്ല കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇതിനകത്തൂടെ എൻജോയ് ചെയ്ത് നടക്കണം. പിന്നെ ഇത് കണ്ടോ, ആടും ആട്ടിൻ കുട്ടികളും. അയ്യോ, ഞാൻ ആ ആട്ടിൻകുട്ടികളെ ഒന്ന് എടുക്കാനായിട്ട് കുറേ ശ്രമിച്ചു കേട്ടോ, പറ്റിയില്ല. എനിക്ക് തോന്നുന്നത് എന്നെ ഒട്ടും പരിചയമില്ലാഞ്ഞിട്ട് കൊണ്ടായിരിക്കും ഞാൻ ഈ വശത്തോട്ട് വരുമ്പോഴേനും അത് ആ വശത്തോട്ട് ഓടുമായിരുന്നു. പക്ഷേ എന്ത് രസമാണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ വേറെ ആടുകളും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മീൻകുളമുണ്ട് ഇവിടെ, നിറയെ മീനുകളാണ്. ഇനിയും ഒന്ന് ചൂണ്ടയൊക്കെ ഒന്ന് ഇടണം. അതുപോലെ തന്നെ ചെറിയ ഒരു അരുവിയുമുണ്ട്. ഇതിനകത്ത് ആമ്പലും താമരയും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ നട്ടു വളർത്തുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ചീമച്ചേമ്പും കപ്പ കണ്ടില്ല കേട്ടോ. ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ മേല. ഞാൻ പയ്യെ ഇതൊക്കെ നോക്കി നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ള ഒരു വിശകലനം നടത്തുന്നതേ ഉള്ളൂ. എൻ്റെ പൊന്നെ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്താണെന്നറിയാമോ? ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തന്നെ ഒരു കുറേ ചെടികൾ ഇവിടെയുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു കേരളത്തിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടെല്ലാം ഇതുപോലെ ഉണ്ടാകുമെന്ന്.
കാരണം ഇവിടെ കാക്ടസ് അല്ലേ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇത്രയും മഴയുള്ള സ്ഥലത്തുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എനിവേ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് തഴച്ചാണ് വളർന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ കായൊന്നും ഉണ്ടായത് കണ്ടില്ല, അതിൻ്റെ സീസൺ അല്ലായിരിക്കാം. Anyway wait and see. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് അതിശയമായിപ്പോയി ഈ ഡ്രാഗൺ ഫ്രൂട്ടെല്ലാം ഇവിടെ നല്ല പോലെ വളർന്നു നിൽക്കുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഇത്രയും കണ്ടിട്ട് എനിക്കിതൊരു ഏദൻ തോട്ടമാണെന്ന് തോന്നിയതിൽ നിങ്ങൾക്ക് സംശയമുണ്ടോ? പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഏദൻ തോട്ടത്തിൽ വിലക്കപ്പെട്ട കനിയില്ല. ഓ, എത്രയോ വർഷങ്ങളായി ഇതുപോലെ ഒരു തോട്ടത്തിൽ കൂടെ നടന്നിട്ട്. അതുപോലെ ഈ തോട്ടത്തിൽ ഒരു കാടും പടലും ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് യഥേഷ്ടം നടക്കാനായിട്ട് സാധിക്കും. ഈ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകുന്ന അറിയത്തില്ല. നമ്മൾ നമ്മുടെ ബാല്യകാലത്തിൽ ഇങ്ങനെ ഈ ഇതുപോലെയുള്ള മാവിൻ തോട്ടത്തിൽ കൂടെയും നാളികേരത്തിൻ്റെ ചോട്ടിൽ കൂടെയൊക്കെ പോയതും എല്ലാം നല്ലതായിട്ട് ഓർമ്മിക്കാനായിട്ട് വരും. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കിട്ടും കേട്ടോ ഇതിനകത്തൂടെ നടക്കാൻ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഇതിനകത്തൂടെ നടന്നാൽ മതി. നല്ല കാറ്റുമുണ്ട്, നല്ല തണലുമുണ്ട്. ഓ, ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. പിന്നെ വേറെ ഒരു ഉഗ്രം പാർക്കുണ്ട്. അപ്പോൾ ഇത്രയും കണ്ടിട്ട് ശരിക്കും ഒരു ഏദൻ തോട്ടം പോലെ തോന്നുന്നില്ലേ ഇത്? പക്ഷേ ഈ ഏദൻ തോട്ടത്തിൽ വിലക്കപ്പെട്ട കനിയില്ലെന്ന് മാത്രം. ഇതുകൊണ്ട് തീർന്നില്ല കേട്ടോ, ഒരു ഉഗ്രൻ പാർക്ക് കൂടിയുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീണ്ടും കാണുന്ന വരെ ബായ്.